നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് ഒരു വിശ്വാസിക്ക് പരിശോധനകൾ ഉണ്ടാകുന്നത്? ദൈവത്തിനാൽ വരുന്ന പരിശോധനകൾ ഏറ്റവും നല്ലതാണ്. കാരണം പരീക്ഷകളെ നാം ത്യജിക്കുന്നവരായിട്ടല്ല, പരീക്ഷകളെ നാം സ്വീകരിക്കുന്ന. വചനത്തിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു, നമ്മുടെ ദൈവം തിന്മയാൽ പരീക്ഷിക്കുന്ന ദൈവം, ചെയ്യുവാൻ കഴിവുള്ളവരാണ്. Praise the Lord. Hallelujah. Praise the Lord. എല്ലാം ഉള്ളപ്പോൾ തന്നെ ചിലത് ഇല്ലാത്ത ദൈവമാണ് എന്റെ ദൈവം എന്ന് പറഞ്ഞാൽ എന്റെ ദൈവത്തിൽ അനുഗ്രഹങ്ങൾ, എന്റെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നീതിയുള്ളതാണെന്ന് അറിയുവാൻ വേണ്ടിയാണ് ദൈവം പരീക്ഷകൾ വിശ്വാസിക്കുന്നത്. ദൈവത്തിന്റെ അതിമഹത്വമുള്ള നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. AGM 4 Christ Media എന്ന യൂട്യൂബ് ചാനലിൽ ഇന്ന് നിങ്ങളുമായി സംവദിക്കുവാൻ, ദൈവവചനവുമായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുന്നു. ഈ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന, ഞങ്ങളെ ദർശിക്കുന്ന എല്ലാ ദൈവഭൃത്യന്മാർക്കും വിശ്വാസികൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുന്നു.
എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഈ ലേഖനത്തിന്റെ കർത്താവ് എന്ന് പറയുന്നത് യാക്കോബാണ്. യാക്കോബ് കൂടാതെ മറ്റു മൂന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ യാക്കോബ് എന്ന പേരിൽ നമുക്ക് സത്യവേദ പുസ്തകത്തിൽ കാണുവാൻ കഴിയും. മത്തായി സുവിശേഷം നാം പഠിക്കുമ്പോൾ 10-ാം അധ്യായത്തിൽ അതിന്റെ 3-ാം വാക്യത്തിൽ ആൽഫയുടെ മകനായ യാക്കോബ്, മറ്റു രീതിയിൽ പറഞ്ഞാൽ മറ്റൊരു ശിഷ്യൻ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു, അല്ലെങ്കിൽ ചെറിയ യാക്കോബ് എന്നും കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ടാമത് സെബദിയുടെ മകനും യോഹന്നാന്റെ സഹോദരനുമായിരുന്ന വ്യക്തി, അദ്ദേഹം അപ്പോസ്തലന്മാരിൽ ഒരുവനായിരുന്നു. മത്തായി സുവിശേഷം 10-ാം അധ്യായം തന്നെ 2-ാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായിട്ട് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ അപ്പോസ്തലനായ യൂദയുടെ അപ്പൻ അല്ലെങ്കിൽ സഹോദരനായ യാക്കോബ് എന്ന് അവിടെ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തമായി 4 യാക്കോബുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ലേഖനത്തിന്റെ കർത്താവിനെ പൗലോസ് വിളിച്ചിരിക്കുന്നത് കർത്താവിന്റെ സഹോദരൻ എന്നാണ്. യേശുവിന്റെ അർദ്ധ സഹോദരനായിട്ടുള്ള ഈ യാക്കോബ് യെരൂശലേം സഭയുടെ ഒരു നേതാവായിരുന്നു. ഇങ്ങനെ പറയാൻ കഴിയും, യെരൂശലേം സഭയുടെ നടത്തിപ്പുകാരനായി തീർന്നു എന്ന് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ആണ് ഈ യാക്കോബ് പരിവർത്തനം ചെയ്ത് ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ കഴിയുന്നത്. ഈ ലേഖനത്തിന്റെ ചിന്താവിഷയം എന്തെന്ന് ചോദിച്ചാൽ ഗുഡ് വർക്ക്സ് അല്ലെങ്കിൽ സൽപ്രവർത്തികൾ എന്നതാണ്.
വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഏതൊരു ക്രിസ്തീയ വിശ്വാസിക്കും ആ വിശ്വാസം തെളിയിക്കേണ്ടത് പ്രവൃത്തിയിലൂടെയാണ് എന്ന് യാക്കോബ് വാദിക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ, നമ്മുടെ വിശ്വാസം, ഒരു ക്രിസ്തു വിശ്വാസിയുടെ വിശ്വാസം ദൈനംദിന ജീവിതത്തിലൂടെ തെളിയിക്കുവാൻ ദൈവമക്കൾക്ക് കഴിയണം. Praise the Lord. ഒരു ദൈവഭൃത്യൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നന്നായി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നന്നായി സംസാരിച്ചു എന്ന് പറയുന്നതിലും എത്രയോ അധികം നല്ലതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഈ അധ്യായത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങളൂടെ പറഞ്ഞ് പ്രധാന മെസ്സേജിലേക്ക് കടക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിലെ മെസ്സേജ് അല്ലെങ്കിൽ ദൂത് എന്ത് എന്ന് ചോദിച്ചാൽ, പ്രിയ ദൈവമക്കളെ ശ്രദ്ധിക്കണം, ക്രിസ്തുവിൽ ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് സ്വർഗത്തിൽ ഒരു നിത്യത ഉറപ്പ് നൽകുന്നു എന്നുള്ളതാണ്. വായിച്ച ഭാഗം നാം പരിശോധിച്ചാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമുണ്ട്. എന്തിനാണ് ഒരു വിശ്വാസിക്ക് പരിശോധനകൾ ഉണ്ടാകുന്നത്? ബൈബിൾ പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ആൻസേഴ്സ് നമുക്ക്, ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കുവാൻ കഴിയും. ദൈവം അനുവദിച്ചിട്ടുള്ള പരീക്ഷകളും പരിശോധനകളുമുണ്ട്. മനുഷ്യരാൽ വരുന്ന പരീക്ഷകൾ, പിശാചിനാൽ വരുന്ന പരീക്ഷകൾ, അതിനെ പൊതുവായിട്ട് രണ്ടായി തരം തിരിച്ചു നമുക്ക് പറയുവാൻ കഴിയും. ഒന്ന്, അകത്തുനിന്ന് വരുന്ന പരിശോധനകളും പുറത്തുനിന്ന് വരുന്ന പരിശോധനകളും. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന പരിശോധനകൾ, നമ്മോട് കൂടെ ഉള്ളവരിൽ നിന്നും വരുന്ന പരിശോധനകൾ, കൂടെ ആരാധിക്കുന്നവരിൽ നിന്ന് വരുന്ന പരിശോധനകൾ.
പുറത്തുള്ള വ്യക്തികളിൽ നിന്ന് വരുന്ന പരിശോധനകൾ, പിശാചിനാൽ വരുന്ന പരിശോധനകൾ. എന്നാൽ ശ്രദ്ധിക്കണം, ദൈവത്തിനാൽ വരുന്ന പരിശോധനകൾ ഏറ്റവും നല്ലതാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് കൂടുതൽ കൃപ വരുന്നതിന് കാരണമായി തീരുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശോധന നല്ലതാണ്. ദൈവത്താൽ അയക്കപ്പെടുന്ന പരിശോധനകൾ നല്ലതാണ്. എന്തിനാണ് ആ പരിശോധനകൾ നമുക്ക് വരുന്നത് ദൈവജനമേ? ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം പ്രവൃത്തിയിലൂടെ തെളിയിക്കുവാനാണ് ഈ പരിശോധനകൾ, ഈ പരീക്ഷകൾ നമുക്ക് അവസരം നൽകുന്നത്. അതുകൊണ്ട് പരീക്ഷകളെ നാം ത്യജിക്കുന്നവരായിട്ടല്ല, പരീക്ഷകളെ നാം സ്വീകരിക്കുന്നവരായി തീരണമെന്നാണ് എൻ്റെ അഭിമതം. ഞാൻ ഇങ്ങനെ പറയട്ടെ, വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന പരീക്ഷണശാലയാണ് പരിശോധനകളെന്ന് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പരീക്ഷ നമ്മുടെ വിശ്വാസത്തെ ശോധന ചെയ്യുവാൻ വേണ്ടിയാണ്. ഒരു വിശ്വാസി ആത്മീകമായി വളർച്ച പ്രാപിക്കണമെങ്കിൽ പരീക്ഷകൾ ആവശ്യമല്ല, അത്യാവശ്യമാണ്. സ്തോത്രം. പക്ഷെ ഒരു കാര്യം, പരീക്ഷ നമുക്ക് അനുവദിച്ചുകൊണ്ട് മാത്രമല്ല നാം ആത്മീയത്തിൽ വളരുന്നത്, ആ പരീക്ഷയിൽ നാം ജയിക്കുന്നവരായി തീരണം. ശ്രദ്ധിക്കൂ, ഞാൻ ഇങ്ങനെ ഒരു പദം പറഞ്ഞു, ദൈവത്താൽ വരുന്ന പരീക്ഷകൾ, പരിശോധനകൾ നല്ലതാണെന്ന് പറഞ്ഞു. തിരുവചനത്തിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു, നമ്മുടെ ദൈവം തിന്മയാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവത്തിന് തിന്മയുണ്ട് എന്നല്ല. നമ്മുടെ തിന്മയ്ക്ക് വേണ്ടി ഒരിക്കലും എന്റെ ദൈവം നമ്മെ പരിശോധിക്കുന്നില്ല. നാം തിന്മ പ്രാപിക്കുവാൻ വേണ്ടി ഒരിക്കലും ദൈവം നമ്മെ പരീക്ഷിക്കുന്നില്ല എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്റെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉള്ളവനാണ്. Praise the Lord. എല്ലാം ചെയ്യുവാൻ കഴിവുള്ളവനാണ്. Praise the Lord. Hallelujah. Praise the Lord. എല്ലാം ഉള്ളപ്പോൾ തന്നെ ചിലത് ഇല്ലാത്ത ദൈവമാണ് എന്റെ ദൈവം എന്ന് പറഞ്ഞാൽ എന്റെ ദൈവത്തിൽ തിന്മയില്ല. Praise the Lord. എന്റെ ദൈവത്തിൽ അസൂയയില്ല, എന്റെ ദൈവത്തിൽ മുഖപക്ഷമില്ല. ഇതൊക്കെ ഇല്ലെന്ന് പറയുമ്പോഴും അതൊക്കെ പോസിറ്റീവായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തിന്മയാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല എന്ന് വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. തിന്മ അവനിൽ ദർശിക്കുവാൻ നമുക്ക് കഴിയുകയില്ല.
ശ്രദ്ധിക്കണം, ഈ പരീക്ഷ ദൈവം തരികയാണെങ്കിൽ, നാം പാടിയിട്ടുണ്ട്, പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം അതിനോട് കൂടെ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, പരീക്ഷ ദൈവത്താലുള്ളതാണെങ്കിൽ ഒരു വിശ്വാസിക്ക് പരീക്ഷ നൽകുമ്പോൾ തന്നെ ആ പരീക്ഷയെ ജയിക്കുവാൻ അവൻ ഏതു മാർഗം സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ പരീക്ഷയെ ജയിക്കുവാൻ ദൈവത്തിൽ തന്നെ അവൻ ആശ്രയം വെക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. Praise the Lord. ഓരോ ക്ലാസ്സിൽ നിന്നും മറ്റൊരു ക്ലാസ്സിലേക്ക് നാം ജയിച്ചു പോകണമെങ്കിൽ പരീക്ഷ ആവശ്യമാണ്. പരീക്ഷയിൽ നാം സംബന്ധിച്ചതുകൊണ്ട് മാത്രം നാം അടുത്ത ക്ലാസ്സിലേക്ക് കയറുകയില്ല. ആ പരീക്ഷയിൽ ജയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കുവാൻ കഴിയുകയുള്ളൂ. പരീക്ഷ അറ്റൻഡ് ചെയ്തതുകൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിയത്തില്ല, അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ കഴിയത്തില്ല. അതിനുവേണ്ടി നാം പ്രയത്നിക്കണം, എങ്കിൽ മാത്രമേ ജയം നമുക്ക് പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പരീക്ഷയിൽ നാം ജയിക്കുന്നവരാകണം. പരീക്ഷ നമുക്ക് നൽകുമ്പോൾ അത് ജയിക്കാൻ വേണ്ടി നാം എടുക്കുന്ന മാർഗവും വളരെ പ്രാധാന്യമർഹിക്കുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നീ പ്രിയ ദൈവമക്കളെ, ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞ് അടുത്ത പടിയിലേക്ക് പോകുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. പരീക്ഷ എന്തിനാണ് ദൈവം നമുക്ക് അനുവദിക്കുന്നത് എന്ന് തിരുവചനത്തിലൂടെ നാം പഠിക്കുമ്പോൾ ഒത്തിരി ആത്മീയ അർത്ഥങ്ങൾ നമുക്ക് ഈ വചനത്തിലൂടെ ദർശിക്കുവാൻ കഴിയുന്നു, നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. ഒന്നാമത്, ദൈവം എന്തിനാണ് നമുക്ക് ഈ പരിശോധനകൾ, പരീക്ഷകൾ നൽകുന്നത്? ഒന്ന്, അവന്റെ അനുഗ്രഹങ്ങൾ, എന്റെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നീതിയുള്ളതാണെന്ന് അറിയുവാൻ വേണ്ടിയാണ് ദൈവം പരീക്ഷകൾ വിശ്വാസിക്ക് നൽകുന്നത്. അതിനെ നമുക്ക് രണ്ടായി വിഭാഗിക്കുവാൻ കഴിയും. ഒന്ന്, നീതിയുള്ളതാണെന്ന് നമ്മെ പഠിപ്പിക്കുവാൻ പിശാചിന് പോലും ദൈവം അനുവാദം കൊടുത്തു. യോബിന്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ദൈവം സാത്താനോട്, ഇതാ അവനുള്ളതൊക്കെയും നിന്റെ കയ്യിലിരിക്കുന്നു, അവന്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുത്. എന്തിനു വേണ്ടിയാണ് ഈ ഇയ്യോബിന്റെ ജീവിതത്തിൽ പരീക്ഷകൾ വന്നത്? ഇയ്യോബിൽ ദൈവം ഭയങ്കര ഗമയുള്ളവനായി തീർന്നു. അതുകൊണ്ട് ആ പിശാചിന് പോലും അവൻ അനുവാദം കൊടുത്തത്. കാരണം എന്താണ്? ഞാനൊരു കാര്യം പറയാം. ദൈവത്തിന് ഇയ്യോബിൽ വളരെ വിശ്വാസമുണ്ടായിരുന്നു. ഇയ്യോബിൽ വളരെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ദൈവം അവന് ആ പരീക്ഷ നൽകിയത്. ദൈവം അവനിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് പരീക്ഷ നൽകുന്നു. ഇങ്ങനെ ഞാൻ പറയാം, എന്തു വന്നാലും ദൈവത്തെ വിട്ടു പോകയില്ല എന്നുള്ള വിശ്വാസം ഇയ്യോബിൽ ദൈവത്തിനുള്ളത് കൊണ്ടാണ് പിശാചിന്റെ കയ്യിൽ അവനെ ഏൽപ്പിച്ചു കൊടുത്തത്. Praise the Lord. ഒന്ന്, ദൈവത്തിന്റെ അനുഗ്രഹം നീതിയുള്ളതാണ്. അതിനുവേണ്ടി പിശാചിന്റെ കയ്യിൽ വരെയും ആ നല്ല മനുഷ്യനെ ദൈവം കൊടുത്തു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഇയ്യോബിലൊരു ഉറപ്പുണ്ടായിരുന്നു. അവന്റെ വിശ്വാസത്തെ ഇങ്ങനെയുള്ള പരീക്ഷ കൊണ്ട് ഇല്ലാതാക്കുവാൻ കഴിയുകയില്ല എന്നും അവൻ ആ വിശ്വാസത്തെ വിൽക്കുകയില്ലെന്നും ദൈവത്തിനറിയാമായിരുന്നു. അങ്ങനെ ഇയ്യോബിനെ വിശ്വസിച്ചത് കൊണ്ടാണ് അവന് ആ പരിശോധന കൊടുക്കുന്നത്. രണ്ടാമത്, അതിനെ രണ്ടാമതായി തിരിച്ചു പഠിക്കുമ്പോൾ നാം അറിയാതെയുള്ള ദൈവത്തിന്റെ പരിപാലനം നാം അനുഭവിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് പരിശോധനകൾ നൽകുന്നത്. സ്തോത്രം. പ്രിയ ദൈവജനമേ, ഈ അവസരം നമ്മൾ മറക്കേണ്ട കാര്യമല്ല ഇത്, നാം ഓർക്കേണ്ട കാര്യമാണ്. ഒരിക്കലും മറക്കാതിരിക്കുവാൻ നമ്മൾ പഠിക്കണം. എന്താണെന്നറിയാമോ? നാം അറിയാതെ ദൈവത്തിന്റെ പരിപാലനം നാം അനുഭവിക്കുന്നുണ്ട്. അതറിയാൻ വേണ്ടി, അത് നാം മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മളിലേക്ക് പരിശോധനകളെ നൽകുന്നു.
ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 31, 32 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊരു പരിശോധനയാ. ആരാലുള്ള പരിശോധനയാ? പിശാചിനാലുള്ള ഒരു പരിശോധനയാ. പക്ഷെ അത് ആരോടാ അനുവാദം ചോദിക്കുന്നത്? ദൈവത്തോടാ ചോദിക്കുന്നത്. ദൈവം അനുവദിക്കണം. പുറത്തു നിന്നുള്ള ഒരു പരിശോധനയാണിത്. പക്ഷെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാനോ നിന്റെ വിശ്വാസം പോയിപ്പോകാതിരിക്കുവാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്താ കാരണം? ഇവരറിയുന്നില്ല, ഇവരറിഞ്ഞില്ല. ദൈവത്തിന്റെ അവരറിയാതെയുള്ള ഈ പരിപാലനം ഈ ശിഷ്യന്മാരറിഞ്ഞില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ ക്രിസ്തുവിന് വലിയ വിശ്വാസം യോബിലുള്ളതുപോലെ ഇവരില്ലാത്തത് കൊണ്ട് അവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പറയാം, പ്രിയ ദൈവമക്കളെ, എന്തുകൊണ്ടാണ് യോബിന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പരിശോധനകൾ കൊടുത്തത്? കാരണം അവൻ പണിതീർന്ന ഒരു വ്യക്തിത്വമാണ്. സ്തോത്രം. അവൻ പരീക്ഷയിൽ ജയിക്കുമെന്ന് ദൈവത്തിനറിയാം. എന്നാൽ ഇവർ ഇപ്പോഴും വർക്ക്ഷോപ്പിൽ പണിക്ക് വേണ്ടി ഇട്ടിരിക്കുകയാണ്. പണി തീർന്നിട്ടില്ല. ആമേൻ. അവരിപ്പോഴും വർക്ക്ഷോപ്പിലായതുകൊണ്ട് അവരുടെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുവാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഒരു ക്രിസ്തുവിനെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരിശോധനകൾ നാം അറിയാതെ നമുക്ക് വേണ്ടി, ഹല്ലേലൂയ, സ്തോത്രം, നന്മകളെ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. അവന്റെ അനുഗ്രഹങ്ങൾ നീതിയുള്ളതാണെന്ന് നാം അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പരിശോധനകൾ ദൈവം അനുവദിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം പരിശോധനകൾ അനുവദിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു തലം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. കാരണം നമ്മൾ വിശ്വാസത്തിൽ സ്ഥിരത പ്രാപിക്കണം. അതവിടെ പറയുന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പഠിക്കുവാൻ കഴിയും. എന്തിനു വേണ്ടിയാണ് പരിശോധനകൾ വരുന്നത്?
സ്ഥിരത ഉണ്ടാകുവാൻ വേണ്ടിയാണ്, പൂർണ്ണത ഉണ്ടാകാൻ വേണ്ടിയാണ്. എപ്പോഴാണ് പൂർണ്ണത ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്ക് പഠിക്കുവാൻ കഴിയും. പ്രിയ ദൈവജനമേ, അതുകൊണ്ട് പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ തിന്മയ്ക്കു വേണ്ടിയല്ല, തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയല്ല ദൈവം അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ദൈവം തിന്മയാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. നാം ആത്മീയമായി വളരണമെന്നും വിശ്വാസത്തിൽ സ്ഥിരത പ്രാപിക്കണമെന്നും ദൈവത്തിന്റെ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മിൽ ഗമയുള്ളതായി തീരുവാൻ വേണ്ടിയാണ്, മറ്റുള്ളവരോട് നമ്മെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്, നമ്മുടെ സാക്ഷ്യം അവരെ അറിയിക്കുവാൻ വേണ്ടിയാണ് അവൻ പരിശോധന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അതുകൊണ്ട് പരിശോധനകൾ നാം വിജയിക്കുന്നവരായി തീരട്ടെ. പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവമേ, ഈ പരിശോധനയിൽ ജയിക്കുവാനുള്ള ദൈവിക കൃപ എനിക്ക് നൽകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവം തരുന്ന കൃപയിലൂടെ, ദൈവശക്തിയിലൂടെ അതിനെ ജയിക്കുവാൻ ഈ ദിവസങ്ങൾ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ സെഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ.